നശിപ്പിക്കുന്ന മറ്റൊരു ഭീകരമായ ഒരു വിപത്താണ് ഈ സമുദായത്തിൻ്റെ മക്കൾ വളരെ വ്യാപകമാം വിധം മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോവുകയാണ്. എല്ലാ പള്ളികളുടെ ചുറ്റിലും മയക്കുമരുന്ന് ലോബി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ക്രിസ്തീയ സ്കൂളുകൾക്ക് ചുറ്റിലും മയക്കുമരുന്ന് ലോബി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ കോളേജുകൾക്ക് ചുറ്റിലും മയക്കുമരുന്ന് ലോബി പ്രവർത്തനം. എല്ലാ ഇടവുകളും അട്ടപ്പാടി ഉൾപ്പെടെ ഇൻക്ലൂഡിങ് താവളം, അതൊക്കെ ഒരു വില്ലേജാണ്, പട്ടണം ടൗണൊന്നുമല്ല. അവിടെ പോലും കമ്മീഷണർ തന്നെ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധ, അദ്ദേഹം പറയുകയാണ് കേരളത്തിലെ അന്തരീക്ഷം മാറി എന്നാ പറയണത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു
ഒരു ലക്ഷം കിലോ കഴിഞ്ഞ വർഷം തന്നെ പിടിച്ചിട്ട് കത്തി നശിച്ചത്.
ഇപ്പം തന്നെ കേരളത്തിലെ പത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ വൻവേട്ട, വലിയ കോടിക്കണക്കിന് രൂപയുടെ കൊച്ചിയിലും മറ്റുമൊക്കെ പിടിക്കുന്നു.
യെസ്, ആയിരം കോടി കഴിഞ്ഞ ഒന്നര വർഷത്തിൽ പിടിച്ച ലഹരി വസ്തുക്കൾ, ലഹരി മരുന്നുകൾ, ഈ M D M A, brown sugar, heroin, കഞ്ചാവ്, ഇതെല്ലാം ലഹരി വസ്തുക്കളാണ്.
ഇതെന്താണ് ഇങ്ങനെ വർദ്ധിച്ചു വരാനുള്ള കാരണം? ആ.
ഇത് ആയിരം കോടീൻ്റെ ഇതൊരു റെക്കോർഡാണ്. സ്വതന്ത്ര ഭാരതത്തിൽ കേരളത്തിൽ ഇത്രയും കൂടുതൽ സാധനങ്ങൾ കഴിഞ്ഞ എഴുപത് വർഷത്തിലും നമ്മൾ.
ഒരുപാട് അവസ്ഥ മാറിയെന്നാ അതിൻ്റെ അർത്ഥം. സ്കൂൾ ടീച്ചേഴ്സിനോട് ചോദിച്ചു നോക്ക്, വിവരം പറഞ്ഞു തരും. ചതിക്കുഴികളിലേക്കാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതുപോലെ ആയിരം ആയിരം ടൺ എന്ന് പറഞ്ഞാൽ എത്രയാ? ഒരു ലക്ഷം കിലോ മയക്കുമരുന്ന്, ബ്രൗൺ ഷുഗറും എം ഡി എം എ അങ്ങനെയുള്ള ഭീക ഭയങ്കര മാരക വിപത്ത് ലഹരിയുള്ള സാധനങ്ങളാണ് എടുത്ത് അവർ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കത്തിച്ച് കളഞ്ഞത്. അപ്പോൾ പിടിക്കപ്പെടാത്ത എത്ര സാധനം, എത്ര എത്ര ടൺ ഡിസ്ട്രിബ്യൂഷൻ നടന്നിട്ടുണ്ടാവും. ഇപ്പം ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരൊറ്റ ആളിൽ നിന്ന് തന്നെ പിടിച്ച ആയിരത്തി അഞ്ഞൂറ് കോടിയുടെയാണ് അല്ലേ? ആയിരത്തഞ്ഞൂറ് കോടി. പത്രവാർത്തകൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾ മുമ്പ് കണ്ടതല്ലേ, ബോംബെയിൽ ഒരു കണ്ടെയ്നർ നിറച്ചും കേരളത്തിലേക്കുള്ള മയക്കുമരുന്നിനെ പിടികൂടിയത്. ആ പത്രവാർത്തയിൽ കാണുന്ന എങ്ങനെയാണ്? ആയിരത്തി നാനൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ മയക്കുമരുന്ന് ഒറ്റ ആളിൽ നിന്ന് തന്നെ പിടിച്ചത്. ഒറ്റയാൾ മാത്രം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്ന അത്രയും വ്യാപക വിപുലമായ ഒരു ശേഖരമാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും ഗുരുതരമായ വിപത്ത് നമ്മുടെ ഈ സമുദായം നേരിടും.